ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ എവിടെയാണെന്നറിയാമോ? നമ്മളിന്ന് പാടത്താണ്. നമ്മൾ പാടത്ത് നിന്ന് പറിച്ചു നടുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളിന്ന് പറിച്ചു നടുന്നത് നമ്മുടെ വീടിന് പുറകുവശത്തുള്ള പാടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു മൂന്ന് ഏക്കർ സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ പറിച്ചു നടീൽ കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? നമ്മൾ വിതയ്ക്കുന്ന സമയത്ത് നമ്മൾ എല്ലായിടത്തും വിത്തിടുമെങ്കിലും അത് എല്ലായിടത്തും ശരിയായ രീതിയിൽ കിളുക്കത്തൊന്നുമില്ല. ചില വിത്തുകൾ കിളുക്കാതെ പോകും, ചിലപ്പോൾ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ വിത്തുകൾ പോകും, ചില വിത്തുകൾ നശിച്ചു പോകും. അങ്ങനെയൊക്കെ എല്ലായിടത്തും വിത്തുകൾ കിതക്കത്തി കിളുക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ കിളുക്കാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഞാറ് നടും, ഞാറ് പറിച്ച് നടും. അപ്പം നമ്മൾ ആ ഇത് കണ്ടോ, ദേ ഇവിടെയൊക്കെ ഇവിടെയൊന്നും ശരിയായിട്ട് ഞാറുകളില്ലല്ലോ. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് പറിച്ചെടുത്ത് നമ്മൾ അവിടെ കൊണ്ട് നടും. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങി പാടത്ത് വഴി നടക്കുകയൊക്കെ ചെയ്യാൻ നേരത്ത് ഈ ഞാറുമൊക്കെ ഒന്ന് എന്നാ പറയുന്നത്, ഞാറൊക്കെ ഒന്ന് ഇളകി നല്ലവണ്ണം സ്മൂത്തായി പെട്ടെന്ന് കിളുത്ത് വരും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പറിച്ച് നടുന്നത്. അതാണ് നമ്മൾ പറിച്ച് നടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അമ്മമാരാണെങ്കിൽ പാടത്ത് പറിച്ച് നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കും പതുക്കെ ചെന്ന് ആ കൂട്ടത്തിലോട്ട് ചേരാം. ആള് കുറവാണേ. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം ആള് കൂടുതലുള്ളൊരു ദിവസം പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പതുക്കെ പാടത്തേക്ക് ഇറങ്ങാം.
പാട്ട് പാടും.
ഞാൻ ഇതിന്റെ പാട്ട് എനിക്ക് അറിയത്തില്ല.
അണയമ്മക്കറിയാലോ.
അമ്മ അമ്മ ചേച്ചിക്കറിയാവോ?
പാട്ട് പാടും.
ഞങ്ങൾ ഏറ്റു പാടാം.
പറിച്ചു നടുമ്പോ പാടുന്ന പാട്ട് വേറെ.
അതെ.
പച്ചക്കറിക്ക് ഒക്കെ പാടാം, എല്ലാ പാട്ടും പാടാം. അറിയാവുന്ന പോലെ പാടും.
ഇവിടുന്ന് എടുത്ത് വെക്കണ്ടല്ലോ അല്ലേ ചേച്ചി?
ഞാൻ പോകുന്നു.
ചിലര് ചെമ്പഞ്ഞാറ് നമ്മള് പോന്ന പോലെ ഈ ഞാറ് ചെമ്പഞ്ഞാറ് കുടിക്കാൻ നല്ല പരിശ്രമത്തില്. അതിന്റെ അതിന് വേര് വെള്ളിവേര് വന്നിട്ടില്ല ഈ ചെമ്പഞ്ഞാറിന്. അത് കാരണം അത് പറിച്ചില്ല.
വടക്കനാടിനെല്ലാം വന്നു.
ആ വട്ടനാറിന് വെള്ളിവേര് വന്നിട്ടില്ല. അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. ചിലതൊക്കെ നല്ല വേരാ. മറ്റേതിന്റെ വേര് അട്ട് നിൽക്കുവ. അത് കാരണം അത് പിടിക്കുമ്പോഴേ ഇങ്ങനെ പോകും. പാടാനറിയാം തോന്നില്ല. ഞാൻ ഇന്നലെ പേടിച്ചു പോയത് കുറേ ഞാറ് കാറ്റ് തോലെ അങ്ങ് വലിയുമ്പോഴത്തേക്കിനും.
അപ്പൊ ഇത് കണ്ടോ, ഞാറ് കൂടുതലുള്ളിടത്തുനിന്ന് പറിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് പറിച്ചു വെച്ചിട്ടാണിത് കുറവുള്ളിടത്തേക്ക് കൊണ്ട് നടുന്നത്. അപ്പൊ നമുക്ക് പതുക്കെ ഈ ഞാറെടുക്കാം. ആർക്കാ ഞാറ് വേണ്ടേ? എവിടെയാ ചേച്ചി?
രണ്ട് വീട്ടിൽ
ആ
ഇവിടെ ഞാറ് വേണ്ടത്.
ഓക്കെ.
ഇതേ സൗകര്യമില്ലാത്തടത്ത്
വശത്തൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഞാറ് കുറവാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഞാറ് കുറവുള്ളിടത്തേക്ക് നമ്മൾ ഞാറ് ഇട്ട് കൊടുക്കുവാണ്. ഇത് ഇവിടെ കിടന്നപ്പോൾ കിളുത്തോളും. ഇതാണ് നമ്മൾ പറിച്ചു നടീൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കണ്ടോ.
കണ്ടോ, ഇങ്ങനെ കെട്ടുന്നതിന് എന്നാ പറയുന്നതെന്നറിയാവോ? മുടിഞ്ഞാറെന്നാണ് കേട്ടോ പറയുന്നത്. ഇതൊരു മുടി ഞാറാണ്. നമ്മളിത് പതുക്കെ ഈ ഞാർ ഇത് അഴിച്ചിട്ട്
ഒട്ടുമില്ലാത്തടത്ത്
ആ കറക്റ്റ്.
ചെന്നാ നമ്മളിപ്പോ വിതച്ച് നമ്മള് കണ്ടം നിറച്ച് നമുക്ക് നെല്ലുണ്ടായില്ല. അപ്പൊ നമ്മളിതുപോലെ പറിച്ച് നട്ട് ഇപ്പൊ ഇല്ലാത്തടത്തൊക്കെ ഉള്ളതെല്ലാം മത്സ്യകൂലിയൊക്കെ ഇട്ട് കണ്ടം നിറച്ച് നെല്ലാക്കി ആയി കഴിയുമ്പോൾ വളമിട്ട് നമുക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടിയാണ്. രീതിയിലുള്ള വിളവും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. കാലാവസ്ഥകൾ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കാത്തതിൻ്റെ പേരിൽ വിതച്ച് കണ്ടെത്തി നമുക്ക് ഇതുപോലെ പഴുതുകൾ വന്നു കഴിഞ്ഞാൽ പണിഭാരവും കൂടും, ചിലവുകൾ കൂടും. കർഷകരെ വലയ്ക്കുന്ന ഒരു പരിപാടി എപ്പം ഞങ്ങൾ ചെയ്തോണ്ടിരിക്കണത്. ഉം. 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 കടലോടെ.
ഉം. ആ പുളി ഇട്ടേൻ്റെ അതുകൊണ്ട് പുളിയൊക്കെ ഇട്ടത് ഞങ്ങൾ പറിച്ചെടുക്കാം
ഉം.
ഫിനിഷിംഗ് പോയിന്റിലോട്ട് അടുത്തോണ്ട്
ഇരിക്കുകയാണ്.
ഫിനിഷിംഗ് പോയിന്റിലോട്ട് അടുത്തോണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കൈയും മെയ്യും ശരീരം എല്ലാം മറന്ന് ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുക. എൻ്റെ അമ്മോ,
ഞങ്ങളിട്ട് കഴിഞ്ഞു. ഒരു ഞാറ് തന്നെ അവിടെ കിടക്കണം. അത് ഞാറാണ്, അത് ഉളിയിട്ടേക്കണം. അത് അത് ഉളിയിട്ടതാണ്.
ഏതാ അതൊരു ചെറിയൊരു ഉള്ളി ഇട്ട
ഏതാ?
അവൾക്ക് ഒരു സംശയം, അത് ഒരു മുടി ഞാറാണോന്ന്. ചെയ്ത് അതൊരു ഉളിയായിട്ട് ഇട്ടതാ.
പണി തീർന്നോ?
പണി തീർന്നു.
ഇന്നത്തെ പണിയൊക്കെ നിർത്തി.
ഇന്നത്തെ ഒക്കെ ഒരു കണ്ടുണ്ട്. ഇനി ഞാൻ കിടക്കണ മാത്രമല്ല, ബാക്കിയെല്ലാം തീർന്നു.
അയ്യോ.
അപ്പോൾ എന്താ പറയുന്നത്, രാ ഇപ്പം സമയം വൈകുന്നേരമായി, നമ്മളെല്ലാവരും കയറുന്ന സമയമായി. ഇത്രയും സമയം രാവിലെ മുതൽ ഈ വെയിലൊക്കെ കൊണ്ട്, ഈ വെയിലത്ത് തന്നെ ഈ ചേറിലും ചെളിയിലും ഒക്കെ നിന്നാണ് നമ്മുടെ അമ്മമാർ പണിയുന്നത് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞൊരു പണി തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഇപ്പം ഇന്ന് നമുക്കിപ്പോൾ ആള് കുറവാണ് കേട്ടോ. ഇതൊന്നും അല്ല, ഒരുപാട് പേരൊക്കെ ഇറങ്ങി പാട്ടൊക്കെ പാടി ഈ വെയിലിൻ്റെ ചൂടും ചെളിയിൽ നിൽക്കണ കഷ്ടപ്പാടും ഒക്കെ വെയിലും മഴയൊക്കെ മറന്നാണ് അവർ പണിയുന്നത് കേട്ടോ. അപ്പോൾ ആളുകൾ ആള് കൂടുതലുള്ള ഒരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. Okay, bye.